വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പി.എഫ്. പെൻഷൻകാർ നടത്തുന്ന ത്രിദിന സത്യാഗ്രഹ സമരത്തിന് തുടക്കമായി. പാലക്കാട് ചന്ദ്രനഗറിലെ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓഫീസിന് മുന്നിൽ നടന്ന ജില്ലാതല സമരം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എസ്.ബി. രാജു ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യത്വ വിരുദ്ധമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം അളക്കുന്നതിനുള്ള മാനദണ്ഡം അവർക്ക് കുഞ്ഞുങ്ങളോടും സ്ത്രീകളോടും പ്രായം ചെന്ന മുതിർന്ന പൗരന്മാരോടുമുള്ള ഭരണകൂടത്തിന്റെ സമീപനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ ഭരണകൂടത്തെ വിലയിരുത്തുന്നത്. അങ്ങനെ നോക്കിയാൽ മറ്റുള്ളവരുടെ പരസഹായം ആവശ്യമുള്ള വന്ദ്യവയോധികരായിട്ടുള്ള രാജ്യത്തെ അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ ഏറ്റവും മുതിർന്ന വിഭാഗം എന്ന് പറയുന്ന പി.എഫ്. പെൻഷൻകാരോട് പിടിച്ചുപറിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ജീവിതകാലം മുഴുവൻ ജോലി ചെയ്യുമ്പോൾ എല്ലാ മാസവും ശമ്പളത്തിൽ നിന്ന് റിട്ടയർഡ് ആകുമ്പോൾ പെൻഷൻ തരാമെന്ന് പറഞ്ഞ് പിടിച്ചെടുത്തുകൊണ്ട് പോയ പണം റിട്ടയർമെന്റിന് ശേഷം തൊഴിലാളിക്ക് കൊടുക്കാതെ ബ്ലേഡ് കമ്പനികൾ എങ്ങനെയാണോ തട്ടിപ്പ് നടത്തുന്നത്, അതേപോലെ തട്ടിപ്പും വെട്ടിപ്പും ഈ പാവപ്പെട്ട മനുഷ്യരോട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നു.
രാജ്യവ്യാപകമായി നടത്തുന്ന സമരത്തിൽ പെൻഷൻ പദ്ധതി സമഗ്രമായി പരിഷ്കരിക്കുക, മിനിമം പെൻഷൻ 9,000 രൂപയാക്കി ഉയർത്തുക, ക്ഷാമബത്ത അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ആർ പുരുഷോത്തമൻ, വൈസ് പ്രസിഡന്റുമാരായ മനോഹരൻ, വി ബി രാധാകൃഷ്ണൻ, വി പി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വരും ദിവസങ്ങളിലും സമരം തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 1971 മുതലുള്ള സർവീസ് പെൻഷൻ പരിഹരിക്കുക, സുപ്രീം കോടതി വിധിപ്രകാരം അർഹരായ എല്ലാവർക്കും ഹയർ ഓപ്ഷൻ അനുവദിക്കുക, തൊഴിലാളിയുടെ പെൻഷൻ ഫണ്ടിലെ നിക്ഷേപ തുക മരണശേഷം കുടുംബത്തിന് തിരികെ നൽകുക, മുതിർന്ന പൗരന്മാർക്ക് ട്രെയിൻ യാത്രയിലുണ്ടായിരുന്ന ഇളവുകൾ പുനഃസ്ഥാപിക്കുക എന്നിവയാണ് മറ്റാവശ്യങ്ങൾ. UTV news, Palakkad.